من أصحاب رسول الله رجال عشرة، خير الناس بعد الرسل كرام بررة، صدقوا العهد مع الرحمن فجزاهم فرحا ومسرة، بشراهم بالجنة سبقت يا للبشرى يا للبشرى. ذو النورين الثالث وهو عثمان ذو جيش العسرى، كان حيا كان رفيقا يحيي الليل ويكثر ذكرا، بايع عنه رسول الله يوم البيعة تحت الشجرة، جمع القرآن وأرسله للأمصار بأيدي سفرة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഖിയറ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. മുസ്ലിം ലോകത്തിന്റെ മൂന്നാമത്തെ ഖലീഫയാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ദുന്നൂറൈൻ എന്നു പേരുള്ള ആദ്യകാല മുഹാജിരിങ്ങളിൽപ്പെട്ട അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃപ്തി നേടിയ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിൽ നിന്ന് ധാരാളം പകർത്താനുണ്ട്. ജീവിതത്തിൻ്റെ ആദ്യകാലം മുതൽ വഫാത്താകുന്ന നിമിഷം വരെ ജീവിതത്തിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പുലർത്തിയ ജീവിത ശൈലി, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പരീക്ഷണങ്ങളുടെ സമയത്ത്, ഫിത്നകളുടെ സമയത്ത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ നിലപാടുകൾ, ജീവിതത്തിൽ ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും വലിയ സ്വഭാവമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ ഇന്നലി കുല്ലി ദീനിൻ ഖുലുഖ വ ഖുലുഖു ഹാദദ്ദീനി അൽ ഹയാ. എല്ലാ മതത്തിനും ഒരു സ്വഭാവ സവിശേഷതയുണ്ട്. എന്നാൽ ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനമായ സ്വഭാവ സവിശേഷത അത് ലജ്ജയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു സ്വഭാവ സവിശേഷത ജീവിതത്തിൽ പുലർത്തിയ മഹാമനീഷിയാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത് ആനക്കലഹ വർഷം 6-ാം വർഷമാണ്. ഫിസ്സനസി സാദിസ മിനൽ ഫീൽ. വളരെ നേരത്തെ തന്നെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാമിലേക്ക് എത്തിക്കുന്നത്. ആദ്യകാലത്ത് മുസ്ലിങ്ങൾ നടത്തിയ ഒരു ഹിജ്റയുണ്ട്. അത് മദീനയിലേക്ക് നടത്തുന്നതിൻ്റെ മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന പ്രകാരം സഹാബികൾ ഒരു ഹിജ്റ നടത്തിയിട്ടുണ്ട്. ആ ഹിജ്റയിൽ, ഹബശയിലേക്കുള്ള ആദ്യ ഹിജ്റയിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പങ്കെടുത്തിട്ടുണ്ട്. രണ്ട് ഹിജ്റയിലും പങ്കെടുത്ത സഹാബി വര്യനാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ആദ്യം ഹബശയിലേക്ക്, രണ്ടാമത് മദീനയിലേക്ക്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ രണ്ടു മക്കളെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് വിവാഹം ചെയ്തു കൊടുത്തു. അതുകൊണ്ടാണ് ദുന്നൂറൈൻ എന്നറിയപ്പെട്ടത്. നുബുവത്തിന് മുമ്പ് റുഖിയ റളിയല്ലാഹു അൻഹയെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തു. അള്ളാഹു റസൂലിന്റെ മകളാണ്. ബദർ യുദ്ധവേളയിലാണ് റുഖിയ റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത്. ആ ബദർ നടക്കുന്ന സമയത്ത് റുഖിയ ബീവിയെ പരിചരിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സമ്മതപ്രകാരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു വീട്ടിലായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അടുത്ത മകളെ റുഖിയ ബീവിയുടെ സഹോദരിയെ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹുവിന് വിവാഹം ചെയ്തു കൊടുത്തു. ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹു ഹിജ്റ 9-ാം വർഷം വഫാത്തായി. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് പൊന്നോമന മക്കളെ വിവാഹം ചെയ്ത് എന്നതുകൊണ്ടാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ദുന്നൂറൈൻ എന്നറിയപ്പെട്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, രണ്ട് മക്കളെ, ഒരു മകളെ വിവാഹം ചെയ്ത് കൊടുത്തതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടാമത്തെ ഒരു മകളെ കൂടി വിവാഹം ചെയ്ത് കൊടുക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്ത് എത്ര സ്വീകാര്യനാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. നമ്മൾ ആദ്യം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസുകൾ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയത് എല്ലാം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വലുപ്പം, മഹത്വം നമ്മൾ തിരിച്ചറിയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം, സവ്വിജു ഉസ്മാൻ, നിങ്ങൾ ഉസ്മാന് കല്യാണം കഴിച്ചു കൊടുത്തോളി. ഇത് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ ഉമ്മു കുൽസൂം മരണപ്പെട്ട സമയത്താണ്. രണ്ടാമത് കല്യാണം കഴിച്ചു കൊടുത്തു. ആ മകൾ മരണപ്പെട്ട സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സവ്വിജു ഉസ്മാൻ, നിങ്ങൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് ആരെങ്കിലും വിവാഹം ചെയ്തു കൊടുക്കും മക്കളെ. ലൗകാന ലീ സാലിസ, എനിക്ക് മൂന്നാമതൊരു മകൾ ഉണ്ടായിരുന്നെങ്കിൽ ലസവ്വജ്തുഹു, ഞാനത് ഉസ്മാന് കെട്ടിച്ചു കൊടുക്കുമായിരുന്നു റളിയല്ലാഹു അൻഹു. വമാ സവ്വജ്തുഹു ഇല്ലാ ബിൽ വഹീ മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള വഹീ പ്രകാരമല്ലാതെ ഞാൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് കെട്ടിച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ ആദ്യ രണ്ട് വിവാഹവും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിച്ചതാണ്. ആദ്യത്തെ മകൾ മരണപ്പെട്ടപ്പോൾ രണ്ടാമത്തെ മകളെ കെട്ടിച്ചു കൊടുത്തു. ആ മകൾ മരണപ്പെട്ടപ്പോൾ നബി സഹാബികളോടാണ് പറയുന്നത്, നിങ്ങൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തു കൊടുക്കി, എനിക്ക് മൂന്നാമതൊരു മകളുണ്ടെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുത്തിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോടുള്ള അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താല്പര്യമാണ് അത് കാണിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് മക്കളെ വിവാഹം ചെയ്ത മറ്റൊരാളെയും നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റില്ല. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല സന്ദർഭങ്ങളിലും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പുകഴ്ത്തി പറഞ്ഞതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ വിശ്രമിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിന്റെ ഭാഗത്ത് നിന്ന് വസ്ത്രം നീങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കയറി വന്നു. അപ്പൊ നബി അങ്ങനെ തന്നെയാണ് കടന്നത്. ഉമർ റളിയല്ലാഹു അൻഹു കടന്നു വന്നു. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ തന്നെ കടന്നാണ് സംസാരിച്ചത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വസ്ത്രം നേരാക്കി. കാലിന്റെ ഭാഗത്തു നിന്നാണ് വസ്ത്രം നീങ്ങിയിട്ടുള്ളത്. സാക്കിന്റെ ഭാഗം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ ഉമർ വന്നപ്പോഴും അബൂബക്കർ വന്നപ്പോഴും റളിയല്ലാഹു അൻഹുമ നിങ്ങൾ അങ്ങനെ തന്നെ ആ കാലിന്റെ ഭാഗത്തെ വസ്ത്രം നേരെയാക്കാതെ കടന്നല്ലോ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു വന്നപ്പോൾ നിങ്ങൾ മാറ്റി, എന്തേ നിങ്ങൾ മറച്ചതെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞത്, അല അസ്തഹീ മിൻ റജുലിൻ തസ്തഹീ മിൻഹുൽ മലായിക, മലായിക്കത്ത് പോലും ലജ്ജയോടെ നോക്കിക്കാണുന്ന ഒരാളുടെ മുമ്പിൽ ഞാൻ ലജ്ജിക്കേണ്ടയോ?
അപ്പൊ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വരുമ്പോൾ ഏറ്റവും വൃത്തിയിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് അത് കാണുമ്പോൾ ഒരു ലജ്ജ തോന്നും. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അതിനനുസരിച്ച് മാറി നിൽക്കുകയോ ഒതുങ്ങി നിൽക്കുകയോ ഒക്കെ ചെയ്യും. അപ്പൊ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അത്രയും ജീവിതത്തിൽ ഹയാ എന്ന വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം, ഒരുപക്ഷെ പുതിയ കാലത്ത് നമ്മുടെ മുസ്ലിം സമൂഹത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ആണിനും പെണ്ണിനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന സ്വഭാവമാണ് ലജ്ജ. ഒരു കാര്യം പറയുന്നിടത്ത് എന്തും വായിൽ തോന്നിയത് പറയാൻ, അത് ഉപ്പാനോടും ഉമ്മാനോടും മുതിർന്നവരോടും ആരോടും പറയുന്നിടത്തൊരു ലിമിറ്റുമില്ല. ആരോടാണ് എങ്ങനെയൊക്കെയാണ് പറയേണ്ടത് എന്ന് ലജ്ജല്ല. വളരെ മോശമായ കാര്യങ്ങൾ ഒരുപക്ഷെ സുഹൃത്തുക്കൾക്കിടയിൽ മാത്രം സംസാരിക്കേണ്ട കാര്യങ്ങൾ ഫാമിലിയിലൊക്കെ സംസാരിക്കും. വസ്ത്രവിധാനത്തിൽ, വേഷത്തിൽ എന്തും പുറത്ത് കാണിച്ച് നടക്കുന്നതിലൊരു ലജ്ജയില്ലാത്ത സമൂഹം. പക്ഷെ ഇസ്ലാമിൻ്റെ ഏറ്റവും സവിശേഷമായ സ്വഭാവം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഈ ദീനിന്റെ സ്വഭാവമായി, ഈ ദീനിന്റെ ഒരു വ്യത്യസ്തതയായി അള്ളാഹിന്റെ റസൂൽ ഉയർത്തിക്കാട്ടിയ സ്വഭാവം ലജ്ജയാണ്, ഹയാ ആണ്. ആ സ്വഭാവം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പുലർത്തി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വരുമ്പോൾ നബി പോലും സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ലജ്ജ മനസ്സിലാക്കി അതിനനുസരിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ. ബൈഅത്തുർ റിദ്വാൻ നടന്ന സന്ദർഭം, അന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം ദൂതനായി മക്കയിലേക്ക് പോയതാണ്. അപ്പൊ എല്ലാവരും വന്ന് നബിയെ ബൈഅത്ത് ചെയ്തു. ബൈഅത്തുർ റിദ്വാന്റെ സന്ദർഭം നമുക്കറിയാം. അപ്പൊ എല്ലാവരും വന്ന് നബിയെ ബൈഅത്ത് ചെയ്തു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അന്ന് മക്കയിലേക്ക് വേറൊരാവശ്യത്തിന് ദൂതനായി പോയതാണ്. അപ്പൊ നബി എന്ത് ചെയ്തു? നബിയുടെ കൈ ഇങ്ങനെ വെച്ചിട്ട് ആ കൈയുമ്മ എല്ലാവരും കൈ കൊടുന്ന് വെച്ചിട്ടാണ് ബൈഅത്ത് ചെയ്യുക. അപ്പൊ നബിയുടെ മറ്റേ കൈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബൈഅത്തിന് വേണ്ടി വെച്ച കൈയുമക്ക് വെച്ചിട്ട് പറഞ്ഞു, ഇന്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഫി ഹാജത്തില്ലാഹി വ ഹാജത്തി റസൂലി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെയും അള്ളാഹിന്റെ റസൂലിന്റെയും ഒരു ആവശ്യത്തിലാണ്. എന്നിട്ട് ഈ കൈ വെച്ചിട്ട് പറഞ്ഞു, ഇത് ഉസ്മാന്റെ കൈയാണ്. ഫദറബ ബി ഇഹ്ദാ യദൈഹി അലൽ ഉഖ്റാ. സ്വന്തം ഇത് വഹാദ യദു ഉസ്മാൻ. എന്നിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ബൈഅത്ത് ചെയ്യുന്നതിന് പകരമായിട്ട് നബി തന്നെ നബിയുടെ മറ്റേ കൈ നബിയുടെ കൈമ വെച്ച് ഇത് ഉസ്മാന് പകരമാണ് എന്ന് പറഞ്ഞതായിട്ട് ചരിത്രത്തിൽ കാണാൻ പറ്റും റളിയല്ലാഹു അൻഹു. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല സന്ദർഭങ്ങളിലും പല യുദ്ധവേളകളിലും യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ആവശ്യമായ സന്നാഹങ്ങളില്ലാതെ പ്രയാസപ്പെടുന്ന സമയം, ആവശ്യത്തിന് കുതിര ഉണ്ടാവില്ല, ആവശ്യത്തിന് ഒട്ടകം, യാത്രാ സൗകര്യങ്ങൾക്ക് മറ്റും പലതിനും ബുദ്ധിമുട്ടിയ സമയത്ത് സ്വഹാബികളോട് ചോദിക്കും. അപ്പൊ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സഖാഇന്റെ അങ്ങേയറ്റം ധർമ്മിഷ്ഠനായി തൻ്റെ കയ്യയച്ചുകൊണ്ട് സഹായിച്ചിരുന്നത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആ കൂട്ടത്തിൽ പ്രമുഖനാണ്. ഒരുപാട് സഹാബികൾ അങ്ങനെ ചെയ്തവരുണ്ട്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജയ്ഷുൽ ഉസ്രയെ ഒരുക്കുന്ന സന്ദർഭത്തിൽ, സൈന്യത്തെ ഒരുക്കുന്ന സന്ദർഭത്തിൽ നബി ഇങ്ങനെ ആവശ്യം സാമ്പത്തികമായ അതല്ലെങ്കിൽ ഈ യുദ്ധത്തിന് വേണ്ടിയുള്ള പടക്കോപ്പുകൾ ഒരുക്കുന്നതിന്റെ ആവശ്യം പറഞ്ഞപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പൈസ കൊടുത്തു ധാരാളം. ജാ ഉസ്മാൻ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബി അൽഫി ദീനാർ, 1000 ദീനാർ അവിടെ കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിങ്ങനെ വാങ്ങി അതിങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ മറിച്ചുകൊണ്ട് പറഞ്ഞു, മാ ലറ ഉസ്മാന മാ അമില ബഅദൽ യൗം. ഉസ്മാൻ ഇത് ചെയ്ത് ഇതിന് ശേഷം ഇനി ഉസ്മാന് ഒരു പ്രയാസവും വരാനില്ല, ഒരു ബുദ്ധിമുട്ടും വരാനില്ല. ദുന്യവിയായ കാര്യങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, ദുന്യവിയായ പ്രയാസങ്ങളെക്കുറിച്ചല്ല പറയുന്നത്. ജീവിതത്തിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നേരിടാൻ പോകുന്ന പ്രതിസന്ധികളെക്കുറിച്ച്, പ്രയാസങ്ങളെക്കുറിച്ച്, ഫിത്നകളെക്കുറിച്ചൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരു ഫിത്ന വരുമെന്നും യുക്തലു ഫീഹാ ഹാദാ മദ്ലൂമൻ, അതിൽ ഇദ്ദേഹം മദ്ലൂമായി കൊല്ലപ്പെടുമെന്നും ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉദ്ദേശിച്ചുകൊണ്ട് സൂചിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിൽ പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. പക്ഷേ നമ്മൾ ചരിത്രം ലാസ്റ്റ് ഭാഗം പറയുമ്പോൾ ആ ഫിത്നയെക്കുറിച്ചും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിനെ കുറിച്ചും നമുക്ക് പഠിക്കാം, നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ ഏറ്റവും സവിശേഷമായ ഇസ്ലാമിന്റെ സ്വഭാവം ഒന്ന് ഹയാ, ലജ്ജ പുലർത്തി. രണ്ട് സഖാ, ദാനം ചെയ്യുക, ദീനിനു വേണ്ടി തൻ്റെ സമ്പത്ത് മാറ്റിവെച്ച് ദീനിനു വേണ്ടി ഒരുപാട് സഹായങ്ങൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ത്യാഗപൂർണമായ ജീവിതം, ഇസ്ലാമിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സഹിച്ചതായി നമുക്ക് കാണാൻ പറ്റും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ആദ്യ ഹിജ്റ ഹബ്ശയിലേക്കാണ്. ആ ഹബ്ശയിലേക്ക് കുടുംബസമേതം അവ്വലുമൻ ഹാജറ മിനൽ മുസ്ലിമീന ഇലൽ ഹബ്ശത്തി ബി അഹ്ലിഹി ഉസ്മാൻ ബിൻ അഫ്ഫാൻ, കുടുംബസമേതം ആദ്യമായി ഹബ്ശയിലേക്ക് ഹിജ്റ പോയത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ്. ഇന്ന ഉസ്മാൻ അല അവ്വലു മൻ ഹാജറ ഇലല്ലാഹി ബി അഹ്ലിഹി ബഅദ ലൂത്ത്, കുടുംബസമേതം അള്ളാഹുവിലേക്ക് ആദ്യമായി ലൂത്ത് നബിക്ക് ശേഷം ഹിജ്റ പോയത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ധാരാളം ത്യാഗങ്ങൾ. ബദറിന്റെ സമയത്ത് ഭാര്യയുടെ പരിചരണാർത്ഥം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നിന്നെങ്കിലും ബദരീങ്ങളിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എണ്ണപ്പെട്ടിട്ടുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇതിനെ കൊണ്ടാണ്, സമ്മതപ്രകാരമാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചെയ്യുന്നത്. എല്ലാ ജീവിതത്തിന്റെ തലങ്ങളും പരിശോധിക്കുമ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം കൂടുതൽ ജീവിതത്തിലേക്ക് പകർത്തിയതായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഉസ്മാനു മിൻ അഷ്ബഹി അസ്ഹാബി ബി ഖുലുഖൻ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്നോട്, എൻ്റെ അസ്ഹാബുകളിൽ, എൻ്റെ അനുചരരിൽ എന്നോട് ഏറ്റവും സ്വഭാവ സാദൃശ്യമുള്ളത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പൂർണ്ണനാമം Usman bin Affan bin Abil As bin Umayyah bin Abd Shams bin Abd Manaf ibn Qusay bin Kilab. Usman റളിയല്ലാഹുവിന്റെ പിതാവ് അഫ്ഫാൻ എന്നവർ ജാഹിലിയ കാലത്ത് തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. മാതാവ് അർവ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരികയുണ്ടായി. തൻ്റെ മാതാമഹി ഉമ്മു ഹക്കീം എന്നവർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവ് അബ്ദുള്ള എന്നവരുടെ സഹോദരിയാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അബ്ദുമനാഫ് എന്നവരിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപരമ്പരയിലേക്ക് എത്തിച്ചേരുന്നത് നമുക്ക് കാണാൻ പറ്റും. അബു അംർ എന്നായിരുന്നു ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ജാഹിലിയ കാലത്ത് അറിയപ്പെട്ടിരുന്നത്, വിളിക്കപ്പെട്ടിരുന്നത്. പിന്നീട് റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹയുടെ പുത്രൻ അബ്ദുള്ള എന്നവരിലേക്ക് ചേർത്തി, റുഖയ്യ ബീവിയിലുണ്ടായ അബ്ദുള്ള എന്ന മകനിലേക്ക് ചേർത്തി പിന്നെ അബു അബ്ദുല്ല എന്നാണ് പിന്നീട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അറിയപ്പെട്ടത്. ദുന്നൂറൈൻ എന്ന പേരുണ്ടായിരുന്നു, കൂടുതൽ അറിയപ്പെട്ടത് ദുന്നൂറൈൻ എന്ന പേരിലാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യമാർ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം റുഖയ്യ ബീവിയെയാണ് വിവാഹം ചെയ്തു കൊടുക്കുന്നത്. റുഖയ്യ ബീവിയുടെ മരണശേഷം ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹു, പിന്നീട് ഫാഖിത റളിയല്ലാഹു അൻഹു, ഉമ്മു അംർ റളിയല്ലാഹു അൻഹു, ഫാത്തിമ ബിൻതുൽ വലീദ് റളിയല്ലാഹു അൻഹു, ഉമ്മുൽ ബനീൻ റളിയല്ലാഹു അൻഹ, റംല റളിയല്ലാഹു അൻഹ, നായില റളിയല്ലാഹു അൻഹ. ഇവരാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹയുടെ ഭാര്യമാർ.
ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തൻ്റെ ജീവിതം പരിശുദ്ധ ദീനിനു വേണ്ടി എല്ലാ അർത്ഥത്തിലും സമർപ്പിച്ചതായി നമുക്ക് കാണാൻ പറ്റും. ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹുവിനെ വിവാഹം ചെയ്തു കൊടുത്ത സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ട്, ഇന്ന ബഅലക്കി, നിന്റെ ഭർത്താവ്, അഷ്ബഹുന്നാസി ബി ജദ്ദിക ഇബ്രാഹിം, നിന്റെ വല്യപ്പ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഏറ്റവും സാദൃശ്യമുള്ള ആളാണ്. അതുപോലെ വാബീക മുഹമ്മദ്, നിന്റെ പിതാവ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും ഏറ്റവും കൂടുതൽ സാദൃശ്യമുള്ളയാളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. മറ്റു പല ഹദീസുകളിലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് നബി ഉസ്മാൻ റളിയല്ലാഹുവിനെ സാദൃശ്യപ്പെടുത്തുന്നുണ്ട്. ഇബ്രാഹിം നബിയെ നമുക്കറിയാം, അലൈഹിസ്സലാം, ഇന്ന ഇബ്രാഹിമ കാന ഉമ്മ എന്ന് പരിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ച ഒരു വ്യക്തി എന്നതിലപ്പുറം ഒരു പ്രസ്ഥാനമാണ്. പരിശുദ്ധ ദീനിനെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ സമർപ്പിതനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ പരമ്പരയിലാണ് നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ ദീനുമായിട്ട് കടന്നു വരുന്നത്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിന്റെ ഒരു ചെറിയ ഭാഗമാണ്. മനാഖിബുകളിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മളിപ്പോൾ നടത്തിയത്. ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സുകളിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തൻ്റെ ഭരണകാലത്ത് കൊണ്ടുവന്ന മാറ്റങ്ങൾ, ജീവിതത്തിൽ അനുഭവിച്ച ത്യാഗങ്ങൾ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു നിസ്തുലമായ സംഭാവനകളൊക്കെ നമ്മൾ ചർച്ച ചെയ്യും. അള്ളാഹു മഹാനവറുകളുടെ ഹഖ് ജാഹ് ബർക്കത്തുണ്ട് ഈ റമദാനിൽ പരിശുദ്ധ ദീനിനെ കൂടുതൽ ദീനി ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കുന്ന വിശ്വാസികൾ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
من أصحاب رسول الله رجال عشرة، خير الناس بعد الرسل كرام بررة، أبو بكر عمر وعثمان وعلي وسعيد وسعد، طلحة والزبير وعامر، وابن العوف تمام العشرة.